ശ്രീ രഘുനാഥ്, നേരത്തെ കേണൽ ഡിന്നി ചൂണ്ടിക്കാണിച്ചതുപോലെ Operation Sindoor is still on, അല്ലേ? ആ ഓപ്പറേഷൻ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ അർദ്ധരാത്രി പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്ന് ചില സൈനികമായിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടായി. അതിനെ ഛിന്ന ഭിന്നമാക്കാൻ, അതിനെ നിഷ്പ്രഭമാക്കാൻ ഭാരതത്തിൻ്റെ സേനയ്ക്ക് സാധിച്ചു. ഇനി എന്തായിരിക്കും അടുത്ത നടപടി? പാകിസ്ഥാൻ ഇനി ഏത് രീതിയിലായിരിക്കും പ്രതികരിക്കുക? കാരണം പാകിസ്ഥാൻ്റെ ബ്രെയിൻ ലാഹോറിന് വലിയ ക്ഷതം ഏറ്റിട്ടുണ്ട്. അതുപോലെ കറാച്ചി, റാവൽപിണ്ടി ഇവിടെയൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാഷ്വാലിറ്റീസ് അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രതികരണം ഉണ്ടാകും. അത് ഏത് തലത്തിൽ ഉള്ളതായിരിക്കും?
അത് പാകിസ്ഥാന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് പറയുന്നതിന് മുമ്പ് ഇന്ത്യയുടെ പ്രതികരണം എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ധാരണ എന്താണെന്ന് ഞാനൊന്ന് പങ്കുവയ്ക്കാം. നമ്മുടെ ഇപ്പോൾ ഒരു ബാത്റൂമിൽ ഒരു ബാഡ് സ്മെൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ചോയ്സ് ഉണ്ട്. ഒന്നുകിൽ അത് എവിടെ നിന്നാണ് ആ സ്മെല്ല് വരുന്നതെന്നുള്ളത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് സിങ്കിൻ്റെ അടിയിലോ അല്ലെങ്കിൽ പിന്നെ വാഷ് ബേസിൻ്റെ അടിയിലോ എവിടെയാണെന്ന് കണ്ടുപിടിച്ച് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്ത് വിടുക, ആ സ്മെല്ലങ്ങ് പോകും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളൊരു പെർഫ്യൂം അടിക്കുക. പെർഫ്യൂം അടിച്ചു കഴിഞ്ഞാൽ പെർഫ്യൂം നിലനിൽക്കുന്നിടത്തോളം കാലം ആ സ്മെല്ല് നമ്മൾ അറിയില്ല. നമ്മൾ ഇത്രയും കാലം ചെയ്തിട്ടുള്ളത് ഒന്നുകിൽ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പെർഫ്യൂം അടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉറി അറ്റാക്കിനെ നമ്മൾ അവൻ ചെയ്തു. അവൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറെ തീവ്രവാദികളെ കൊന്നു. ബാലക്കോട്ട് നമ്മൾ ഒരു 300ഓളം തീവ്രവാദികളെ കൊന്നു. പക്ഷെ പാകിസ്ഥാനിലെ 24 കോടി ജനമുണ്ടെന്നുണ്ടെങ്കിൽ 24 കോടി ജനങ്ങൾ തീവ്രവാദികളാണെന്നുള്ളതാണ് മറ്റൊരു വസ്തുത, ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ. അപ്പൊ ഈ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ ഈ മസൂദ് അസറിനെയും അല്ലെ അയാളുടെ ഫാമിലിയിലുള്ളവരെ അതുപോലെയുള്ള ആളുകളെ ഉന്മൂലനം ചെയ്തു കഴിഞ്ഞാലും മറ്റൊരു നേതാവ്, മറ്റൊരു തീവ്രവാദി അവിടെ നിന്ന് ഉദിച്ചു വരികയാണ്. ഇവർക്ക് തീവ്രവാദികളെ കിട്ടാൻ യാതൊരു ബുദ്ധിമുട്ടില്ല. നേരത്തെ കേണൽ ഡിന്നി പറഞ്ഞ പോലെ ഇവർക്ക് എഡ്യൂക്കേഷൻ ഒന്നും വലുതായിട്ടില്ല. അപ്പൊ ഇവർ എങ്ങനെ വേണമെങ്കിൽ ഇവരെ ബ്രെയിൻ വാഷ് ചെയ്തെടുക്കാം. ബ്രെയിൻ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ ഏക ഉദ്ദേശം എന്ന് പറയുന്നത് വീരമൃത്യു വരിക്കുക, അവരുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഷഹീദാകുക, ഇതാണ് അവരുടെ ഉദ്ദേശം. കാരണം സ്വർഗത്തിൽ പോയാൽ കിട്ടുന്ന സുഖ സൗകര്യങ്ങൾ എന്താണെന്നുള്ളത് ഇവർക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം, അല്ലെ അവർക്ക് വ്യക്തമായൊരു ധാരണയുണ്ട്. അപ്പൊ ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് അവിടുത്തെ മിലിറ്ററിയും ISIയും കൂടെയാണ്. ഈ തീവ്രവാദം ഇല്ലാതെ ആക്കണമെന്നുണ്ടെങ്കിൽ, ഇന്ത്യക്ക് സമാധാനമായിട്ട് ജീവിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ തീവ്രവാദികളെ മുഴുവൻ വൈപ്പ് ഓഫ് ചെയ്തുകൊണ്ട് യാതൊരു കാര്യമില്ല. ഈ ISIയും മിലിറ്ററിയും വൈപ്പ് ഓഫ് ചെയ്തേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ഈ പെർഫ്യൂം അടിച്ചത് കൊണ്ട് യാതൊരു പ്രയോജനം ഉണ്ടാകുമോന്നില്ല. അപ്പോൾ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും, നമ്മൾ സാമ്പത്തികമായിട്ട് ഒരുപാട് പിന്നോട്ട് പോകും, അതൊരു ഫാക്റ്റാണ്.
10-11 വർഷം മുമ്പ് നമ്മൾ എവിടെയായിരുന്നു സാമ്പത്തികമായിട്ട്? ഒരു റഫാൽ വിമാനം വാങ്ങാനുള്ള കാശില്ല എന്ന് നമ്മുടെ പ്രതിരോധ മന്ത്രി AK Antony 2014 ഫെബ്രുവരി 20-നോ 22-നുമാണ് പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞത്. അവിടുന്ന് നമ്മൾ ഈ 10-11 വർഷം കൊണ്ട് ഇവിടെ വരെ എത്തിയില്ലേ? പിന്നെ നമ്മളൊരു 10 കൊല്ലം പുറകോട്ട് പോയാലും അത് റിക്കവർ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കും, ഒരു ഇച്ഛാശക്തി ഉണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായമാണ്, ഇപ്പൊ ഇത് കാണുന്ന പ്രേക്ഷകരെ പലരും പറയും ഒരു വാർമോങ്കറാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയും. പക്ഷേ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ അത് എന്താ ചെയ്യുക? ഒന്നിൽ കരിച്ചു കളയണം, അല്ലെങ്കിൽ മുറിച്ച് കളയണം. ഇതല്ല അതിന്റെ സൊല്യൂഷൻ. ഇനി പാകിസ്ഥാന്റെ അടുത്ത നടപടി എന്തായിരിക്കും എന്നുള്ളത് ഇന്ന് നമ്മൾ കണ്ടു. പാകിസ്ഥാന്റെ പാർലമെന്റിലൊക്കെ അവർ വാവിട്ട് കരയുന്ന ഒരു സീൻ നമ്മൾ കണ്ടു. പക്ഷെ ഒരു സാധാരണ പാകിസ്ഥാനിയുടെ മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നാണ്. ഇപ്പോഴും അവര് ഇന്നലെ വലിയൊരു പ്രൊപ്പഗണ്ടയായിരുന്നു അവർ അടിച്ചിറക്കിയത്. ഇന്ത്യയുടെ 5 വിമാനങ്ങൾ, 3 റഫാൽ വിമാനങ്ങളും ഒരു MiG-29 വിമാനവും മറ്റൊരു സുഖോയ് 30 വിമാനവും അവരടിച്ചിട്ടു. അതിനെക്കുറിച്ച് നമ്മുടെ ആളുകളും ഒരുപാട് പേര് അതിനെ ഏറ്റുപിടിക്കുന്നതോ ആഘോഷിക്കുന്നതൊക്കെ സോഷ്യൽ മീഡിയയിൽ കൂടെ കാണാനിടയായി. പാകിസ്ഥാനികൾ ഇപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, സാധാരണ ജനങ്ങൾ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ പാകിസ്ഥാൻ ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകുന്നു, ഇന്ത്യ ഇവിടെ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, പാകിസ്ഥാൻ വിജയിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ് അവരുടെ പ്രൊപ്പഗണ്ടയുടെ ഒരു എഫക്ട്.
അല്ല, പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി CNN ലേഖിക അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴും പറഞ്ഞത് ഇവിടെ ഭാരതത്തിലെ സാമൂഹ്യ മാധ്യമങ്ങൾ നിങ്ങൾ പരിശോധിക്കുന്നതാണ് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല.
അത് കൃത്യമായിട്ട് ഇങ്ങനെയുണ്ട്,
അപ്പോൾ ഈ ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലിരുന്ന് ഇവർക്കൊക്കെ ഊർജം പകർന്നു കൊടുക്കുന്ന പലരും ഉണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്.
ഉണ്ട് ഉണ്ട്. അപ്പൊ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇന്ന് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കൃത്യമായിട്ട് ഈ പാകിസ്ഥാനിലെ CNN പിന്നെ എഡിറ്റർ പ്രതിരോധ മന്ത്രിയോട് ചോദിക്കുന്നത്, നിങ്ങൾ 5 ഇന്ത്യൻ എയർക്രാഫ്റ്റ് നശിപ്പിച്ചു എന്ന് പറയുന്നു, അതിന്റെ തെളിവെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ എടുത്ത വായിക്ക് പറഞ്ഞത് സോഷ്യൽ മീഡിയ മുഴുവൻ ഉണ്ടല്ലോ. അതിനുശേഷം അദ്ദേഹം പറയുകയാണത് ഇന്ത്യയിലെ സോഷ്യൽ മീഡിയയിൽ ധാരാളമായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനെയാണ് അവർ ഡിപ്പെൻഡ് ചെയ്യുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ക്ലൂ ഇല്ല. റോയിറ്റേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്തതാണ്. ഇത് വളരെ സർപ്രൈസിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത്, ജമ്മു കാശ്മീരിൽ റഫാൽ വിമാനം വീണു എന്ന് പറഞ്ഞിട്ട് റോയിറ്റേഴ്സ് ഇത് റിപ്പോർട്ട് ചെയ്തു. അപ്പൊ റോയിറ്റേഴ്സിന്റെ, അപ്പൊ എനിക്കൊരു കൗതുകം ഉണ്ടായിട്ട് ഞാൻ രാവിലെ റോയിറ്റേഴ്സിന്റെ സ്വഭാവത്തിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ ഇതും ഡീപ് സ്റ്റേറ്റിന്റെ ഭാഗമാണെന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്. അവിടെ കാണിക്കുന്നത് ഒരു ഡ്രോപ്പ് ടാങ്ക് വീണ് കിടപ്പുണ്ട്. അപ്പൊ ഒരു വിമാനത്തിന്റെ ഡ്രോപ്പ് ടാങ്ക്, പ്രത്യേകിച്ച് നമ്മൾ യുദ്ധഭൂമുഖത്തിൽ നമ്മൾ ഒരിക്കലും പാകിസ്ഥാന്റെ ബൗണ്ടറി ക്രോസ് ചെയ്തിട്ടില്ല. നമ്മൾ ഇന്ത്യയുടെ ബൗണ്ടറിക്ക് അകത്ത് നിന്നുകൊണ്ട് ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമിച്ച അതേ സ്ട്രാറ്റജിക്കലി ബ്രില്യന്റ് ഓപ്പറേഷൻ ആണ് ഇതുവരെ എന്നുള്ളത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അപ്പം ഒരു ഡ്രോപ്പ് ടാങ്ക് വിമാനത്തിൽ നിന്നും ഉപേക്ഷിക്കുന്നത് 3 സാഹചര്യത്തിലാണ്. കാരണം ഇതിന്റെ വിങ്ങിന്റെ താഴെയുള്ള ഹാർഡ് പോയിന്റ് എന്ന് പറയും, അവിടെയാണ് ഈ ഡ്രോപ്പ് ടാങ്കുകളായാലും ബോംബായാലും മിസൈലായാലും റോക്കറ്റ് ആയാലും ഇതെല്ലാം ഫിറ്റ് ചെയ്യുന്നത്. മോസ്റ്റ്ലി ഏറ്റവും ഔട്ടറിലുള്ള 2 സ്റ്റേഷൻസിലായിരിക്കും ഡ്രോപ്പ് ടാങ്ക് ഫിറ്റ് ചെയ്യുന്നത്. ഡ്രോപ്പ് ടാങ്ക് അതിനകത്ത് എക്സ്ട്രാ ഫ്യൂവൽ ക്യാരി ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ വിമാനം പറക്കുമ്പോൾ ആദ്യം കൺസ്യൂം ചെയ്യാൻ പോകുന്നത് ഡ്രോപ്പ് ടാങ്കിലെ ഫ്യൂവലാണ്. അപ്പൊ ഈ ഡ്രോപ്പ് ടാങ്ക് ഫ്രീ ആയി.
ഇനി ഒരു ഓപ്പറേഷനിൽ ഒരു പക്ഷേ ഈ വിമാനം ചേസ് ചെയ്യപ്പെടുകയാണ്, പെട്ടെന്ന് അതിനെ ആക്സലറേറ്റ് ചെയ്യണം, പെട്ടെന്ന് അവിടെ നിന്ന് സ്കൂട്ട് ചെയ്യണം, അങ്ങനെയുള്ള സമയത്ത് ഇതിന്റെ വെയിറ്റ് കുറയ്ക്കണം. ഒരു ഡ്രോപ്പ് ടാങ്ക് ഉണ്ടെങ്കിൽ അത് കുറെ ഡ്രാഗ് എയർക്രാഫ്റ്റിന്റെ മേളിൽ ചെലുത്തും. ഇതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രോപ്പ് ടാങ്കിനെ ജെറ്റിസൺ ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്. അതേപോലെയുള്ള സംവിധാനമാണ് മിസൈൽ ഫയർ ചെയ്യാനും ബോംബ് ഡ്രോപ്പ് ചെയ്യാനും ഒക്കെയുള്ള സംവിധാനങ്ങൾ. ഒരു ബട്ടൺ അങ്ങോട്ടും ഇങ്ങോട്ടും ഞെക്കി കഴിഞ്ഞാൽ ഡ്രോപ്പ് ടാങ്ക് വീഴാം. ഒരു പക്ഷേ ഒരു പൈലറ്റ് ആയിക്കൂടാന്നില്ല. അതല്ലെങ്കിൽ വേറെ രണ്ട് സാധ്യതയുള്ളത്, ഒന്ന് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പെട്ടെന്ന് വിമാനത്തിന് സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഡ്രോപ്പ് ടാങ്ക് ഡ്രോപ്പ് ചെയ്യാം. അതും അല്ല എന്നുണ്ടെങ്കിൽ പുറകിൽ മിസൈൽ വരുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ആ മിസൈൽ ഒരു റഡാർ ഹോമിംഗ് മിസൈൽ ആണെങ്കിൽ, അതായത് ഇതിന്റെ മെറ്റലിനെ ഡിറ്റക്ട് ചെയ്തിട്ട് റഡാർ വേവ്സിനെ ഡിറ്റക്ട് ചെയ്ത് ഇതിന്റെ പിന്നാലെ വരുന്ന മിസൈലാണെങ്കിൽ ആ മിസൈലിനെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഡ്രോപ്പ് ടാങ്ക്സിനെ ജെറ്റിസൺ ചെയ്തിട്ട് അപ്പോൾ മിസൈൽ അതിന്റെ പുറകെ പൊക്കോളും, വിമാനത്തിന് രക്ഷപ്പെടാൻ പറ്റും. ഇങ്ങനെ പല സമയത്തും ഇത് നമ്മൾ ജെറ്റിസൺ ചെയ്യുന്നുണ്ട്. ഈ വീണ് കിടക്കുന്ന പടം കണ്ടാൽ ഒരു സാമാന്യ മനുഷ്യനും മനസ്സിലാവുന്ന ഒരു ഹോളോ ആയിട്ടുള്ള ഒരു സാധനമാണെന്നുള്ളത്. ഒരു വിമാനം എന്തായാലും കംപ്ലീറ്റ്ലി ഹോളോ അല്ലല്ലോ. അപ്പൊ റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. റോയിറ്റേഴ്സ് മനഃപൂർവ്വം ചെയ്യുന്നത് അത് കാരണം ഈ പാകിസ്ഥാനെ സൂചിപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അത് ഡീപ് സ്റ്റേറ്റിന്റെ ഒരു ഓപ്പറേഷൻ ആണത്, സംശയമൊന്നുമില്ല. യുദ്ധസമയത്താണ് ഏറ്റവും കൂടുതൽ നുണകൾ പടച്ചു വിടുന്നത്. ഇത് നമ്മുടെ ഇവിടുത്തെ ആൾക്കാരും പാകിസ്ഥാനികളിലും അവിടുത്തെ പാവം പ്രതിരോധ മന്ത്രി പോലും ഇത് ഏറ്റെടുക്കേണ്ട എന്ന് പറയുന്നത് വളരെ ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്.
അതെ
പക്ഷേ everything is fair in war and love എന്ന് പറയുന്ന പോലെ ഇതിനകത്ത് ഇതെല്ലാം ഫെയർ ആണ്. It happens.
അതെ.